മഹാനായ ഇമാം തിർമിദി തങ്ങൾ ബുഖാരി തങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരു ഹദീസുണ്ട്. ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു തആല അൻഹു ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാ. അത്ഭുതങ്ങളുടെ ഈ പ്രപഞ്ചത്തിന്റെ അകത്തളങ്ങളിലൂടെ കണ്ണിങ്ങനെ പായിച്ചുകൊണ്ട് സ്വരരാഗ സുധയിൽ ആ ഖുർആനിക വശ്യമായ ആയത്തുകൾ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാ. ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുമ്പോ കുതിര വല്ലാത്ത പിടയ്ക്കല്, കുതിരയെ വളി കിട്ടിയിട്ടുണ്ട്. കുതിര പിടയ്ക്കുന്നു. എന്താണ് കുതിര പിടയ്ക്കുന്നതിന്റെ കാരണം മനസ്സിലാകുന്നില്ല. രാത്രി 1 മണിക്കും പ്രിയപ്പെട്ടവരെ, ചിമ്മിനിയുടെ അരണ്ട വെളിച്ചത്തിൽ പരിശുദ്ധ ഖുർആനിന്റെ പ്രപഞ്ച രഹസ്യങ്ങൾ അള്ള പറഞ്ഞ ഖുർആനിന്റെ അകത്തളങ്ങളിലൂടെ ഊളിയിടുന്ന സഹാബി പ്രിയപ്പെട്ടവരെ, കുതിരയുടെ ചാട്ടം കണ്ടിട്ട് പോയി നോക്കുമ്പോ ഒന്നും കാണുന്നില്ല. തിരിച്ചു വന്ന് വീണ്ടും ഓതുന്നു, കുതിര ചാടുന്നു, തിരിച്ചിറങ്ങുന്നു, വീണ്ടും വരുന്നു. മൂന്നാം തവണ ചെന്നപ്പോ എന്താണ് കാണാൻ കഴിഞ്ഞതെന്നറിയോ? പ്രകാശത്തിന്റെ ഒരു കൂട്ടം ലൈറ്റുകൾ ഇങ്ങനെ ആകാശത്തേക്ക് കയറി പോകുന്നതാ. അള്ളാന്റെ പ്രിയപ്പെട്ട ഹബീബ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ തങ്ങളോട് ഈ വരം പറഞ്ഞപ്പോ തിൽക സകീനത്തുല്ലത്തി അൻസലത്ത് ബിഹിൽ മലായിക, അല്ലയോ പ്രിയപ്പെട്ട ഉസൈദേ, നീ എന്തിനാ ഇറങ്ങി നോക്കാൻ പോയത്? ഖുർആനിന്റെ അത്ഭുതകരമായ അവശ്യമായ വചനാമൃതങ്ങളെ കേട്ടപ്പോ വാനലോകത്തു നിന്നും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞേച്ച മലക്കുകൾ അനുഗ്രഹത്തിന്റെ കവചങ്ങളുമായി കടന്നു വന്നതാ ലൈറ്റിന്റെ രൂപത്തിൽ നീ കണ്ടത് ഉസൈദ്. നീ കുറച്ചുകൂടി ഇരുന്ന് ഖുർആൻ ഓതിയെങ്കിൽ ആ അനുഗ്രഹം നിന്റെ വീട്ടിൽ വലയം ചെയ്യുമായിരുന്നോ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെങ്കിലോ ആ പരിശുദ്ധ ഖുർആൻ മനുഷ്യ ജീവിതത്തിൽ സൃഷ്ടിക്കുന്ന അത്ഭുതം ചില്ലറയല്ല. അവന്റെ ജീവന് പോലും ഖുർആനിന്റെ ആയത്തുകൾ അനിവാര്യമാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പാലക്കാട് ജില്ലയിൽ ഒരു നമ്പൂതിരി കുടുംബം ആത്മഹത്യ ചെയ്യാൻ നേരത്ത് കുടുംബനാഥൻ കടക്കണിയിൽ കുടുങ്ങിപ്പോയ താനും നാല് മക്കളും പ്രിയപ്പെട്ട ഭാര്യയും ഫ്രൂട്ടിയിൽ വിഷം ചേർത്ത് മരിക്കാൻ വേണ്ടി ഒരുങ്ങാൻ നേരത്ത് വായനപ്രിയനായ അദ്ദേഹം ഫ്രൂട്ടിയിൽ ഇങ്ങനെ അടുക്കി വെച്ച് അടുക്കി വെച്ച് വിഷമൊഴിച്ച് വെച്ചിട്ടോ അവസാന നിമിഷം എന്തെങ്കിലും ഒന്ന് വായിച്ച് മരിച്ചു കളയാം. വായനപ്രിയനാണ്, വായനപ്രിയനാണ്. ആയിരക്കണക്കിന് റുപ്പികയുടെ പുസ്തകങ്ങള് ലൈബ്രറിയിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ നമ്പൂതിരി കുടുംബത്തിന്റെ ആ സഹോദരൻ ഒരു പുസ്തകം അങ്ങെടുക്കുന്നു, ആ പുസ്തകം നിവർത്തുന്നു. ആ പുസ്തകം ഏതെന്നറിയോ? അത് ഖുർആനിന്റെ അർത്ഥം മാത്രം എഴുതിയ ഒരു പരിഭാഷയാ, ഒരു പരിഭാഷയാ, മലയാളത്തിലുള്ള ഒരു പരിഭാഷയാ. ആ ആയത്ത് അല്ലെങ്കിൽ അതിന്റെ അർത്ഥം അദ്ദേഹത്തിന്റെ കണ്ണിലുടക്കിയപ്പോൾ അദ്ദേഹം വായിച്ചു നോക്കുന്നു. ആയത്തോതാൻ അദ്ദേഹത്തിനറിയില്ല. ആയത്ത്